കുറച്ചു നേരം ലൈവിൽ വരാമെന്ന് വിചാരിച്ചാണ്. ആരെങ്കിലും ഉണ്ടോ ലൈവില്? Crafty Blooms, hello, hi Crafty Blooms, hi. Like 1 എന്ന് പറയുന്നുണ്ട്, thank you. പക്ഷെ ഇവിടെ ആളുടെ മെസ്സേജ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒരാൾ വന്നെന്ന് കാണിക്കുന്നുണ്ട്. Justin John, hi Sini, hi. എന്തൊക്കെയുണ്ട് വിശേഷം? ക്രാഫ്റ്റി ബ്ലൂംസ് നേരത്തെ നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ളതാണോ? പറയൂ ജസ്റ്റിൻ ജോൺ, എന്തൊക്കെയുണ്ട് വിശേഷം? ശോഭന ബാല, ഹായ് ശോഭന, ഹായ് സിനി എന്ന് പറയുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. കുറെ നാളായല്ലോ വന്നിട്ട്. അതിനിടയ്ക്ക് ഞാനൊരു കുറച്ച് സമയം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു കോൾ വന്നിട്ട് എനിക്ക് പെട്ടെന്ന് പോവേണ്ടി വന്നു. ജസ്റ്റിൻ ജോൺ ഇപ്പോൾ മാവേലി ആയോ ലൈവിൽ എന്ന് ചോദിക്കുന്നുണ്ട്. സമയം കിട്ടണ്ടേ? പിന്നെ എന്താണ് വെക്കേഷനൊക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ പോവുമായിരുന്നു. അപ്പം അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ലൈവ് ചെയ്യാനുള്ള ആ ഒരു സമയമൊന്നും കിട്ടാറൊന്നുമില്ല. പിന്നെ നമ്മൾ ലൈവ് ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും എന്താ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിലേ ഉള്ളൂ വ്യൂസും കാര്യങ്ങളൊക്കെ പിന്നെ വരുള്ളൂ. കിച്ചു ഹായ് കിച്ചു. ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇവിടെ 2 കാണുന്നുള്ളൂ ലൈക്ക്. ശോഭന ബാലചന്ദ്രൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. മോളെന്തിയെ? രശ്മിക്കുട്ടി എന്തിയെ? ശോഭന. ക്രാഫ്റ്റി ബ്ലൂംസ്, ക്രാഫ്റ്റി ബ്ലൂംസ് ഒരു തവണ വന്നിട്ട് നമ്മുടെ പ്രിയ. കിച്ചു ചേച്ചി ക്രാഫ്റ്റി ആരെന്ന് അറിഞ്ഞൂടെ? ഇപ്പൊ മനസ്സിലായി, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഒരു തവണ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓർമ്മയുണ്ട്. ക്രാഫ്റ്റി ബ്ലൂംസ് കിച്ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ദീപ ഹായ് സിനി എന്ന് പറയുന്നുണ്ട്. ഹായ് ദീപ, ഹായ്. ആദൂസ് ചാനൽ ഹലോ ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് ആദൂസ് ചാനൽ, ഹായ്. ചാനലാണോ? ചാനലാണെന്ന് തോന്നുന്നു. ചാനലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഷോർട്ട് വീഡിയോയിൽ വന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തെന്നാൽ ഞാൻ തിരിച്ചു കൂട്ടാക്കാം. പുരുഷോത്തമൻ തിരുമേനി അനിയത്തി കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. പുരുഷോത്തമൻ ജി, കുറേ ആയല്ലോ കണ്ടിട്ട്, നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അതായത് ഞാൻ വരാറില്ലായിരുന്നല്ലോ, ലൈവിലേക്കൊന്നും വരാറില്ലായിരുന്നല്ലോ. എങ്ങനെയുണ്ട്, സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന ഇപ്പോ?
ആദു ചാനൽ, ഹായ് ആദൂസ് ചാനൽ. എന്തുണ്ട് വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? മോൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. മോൾക്ക് പ്രോഗ്രാം ഇല്ലായിരുന്നോ? വീട്ടിൽ കുഴപ്പമില്ല, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസം മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മിനിയാന്ന് മോളുടെ പിറന്നാളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകും. അവിടെ ഹസ്ബൻഡിന്റെ അച്ഛൻ സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ലൈവും ചെയ്തൊന്നും ഇരിക്കുന്നത് ശരിയല്ലല്ലോ. കിച്ചു ദീപേച്ചി, ദീപ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ദീപ, മാനസികമായി ഞാൻ അത്ര സുഖത്തിലല്ല സിനി എന്ന് പറയുന്നുണ്ട്. ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എന്നോട് ഷെയർ ചെയ്യ് ദീപ. ഞാൻ സ്റ്റാറ്റസ് ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ആദൂസ് ചാനൽ ഓർമ്മയുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടില്ലേ? നേരത്തെ മുൻപ് വന്നിട്ടുണ്ടല്ലോ. പുരുഷോത്തമൻ തിരുമേനി ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. ഇല്ലേ, വന്നിട്ടില്ലേ? ജസ്റ്റിൻ ജോൺ ഹായ് തിരുമേനി എന്ന് പറയുന്നുണ്ട്. പുരുഷോത്തമൻ തിരുമേനി ദീപയ്ക്ക് നമസ്കാരം പറയുന്നുണ്ട്. ആ, ഞാൻ പഴയ ആദർശാണെന്ന്. ആ, ഓക്കെ. ചാനലൊക്കെ തുടങ്ങിയോ? ആദൂസ് ചാനൽ തിരുമേനി എന്ന് വിളിക്കുന്നുണ്ട്. ദീപ ചേച്ചി എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ആദൂസ് ചാനൽ എന്ത് പറ്റി ചേച്ചിക്കെന്ന് ചോദിക്കുന്നുണ്ട്. ആദൂസ് എനിക്ക്, ആദർശ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഹസ്ബൻഡിന്റെ വീട്ടിലായിരിക്കും മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ലൈവൊന്നും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ വരുന്നത്. ശോഭന ബാലചന്ദ്രൻ ഹായ് പുരുഷോത്തമൻ ജി നമസ്കാരം എന്ന് പറയുന്നുണ്ട്. പുരുഷോത്തമൻ തിരുമേനി, പുരുഷോത്തമൻ തിരുമേനി ഞാൻ ബ്ലോക്ക് വന്ന് റെസ്റ്റിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ അതറിഞ്ഞായിരുന്നു പുരുഷോത്തമൻ ജി. ഇപ്പോ റെസ്റ്റൊക്കെ കഴിഞ്ഞോ? അതിന്റെ സർജറിയൊക്കെ കഴിഞ്ഞോ? ആദൂസ് ചാനൽ 93 ചിന്തു ബ്രോ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആദൂസ് ചാനലിന് ഒന്ന് കൂട്ടാക്കിയേക്കണേ കിച്ചു. ദീപ കിച്ചു നീ അഭിനന്ദ് ഫാമിലിയിൽ ഒന്ന് രണ്ട് കിച്ചു നീ അഭിനന്ദ് ഫാമിലിയിൽ രാത്രി ഒന്ന് രണ്ട് തവണ ലൈവിൽ കയറിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കിച്ചുവിനോട് നമ്മുടെ റീനുണ്ടോ? ആദൂസ് ചാനൽ ദീപേച്ചി സപ്പോർട്ട് ചെയ്യോ ചാനലാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരും നമ്മളുടെ ആദൂസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചിന്തു പ്രസാദ് ദീപ ചേച്ചി വല്ലപ്പോഴും പോകാറുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണ് പുരുഷോത്തമൻ ജി? അനീഷ് ദീപ, അനീഷ് മരിച്ചോന്നോ? അയ്യോ, എന്താ ഈ കേൾക്കുന്ന? നമ്മുടെ റീനുവിന്റെയാ? എന്ത് പറ്റി അവിടെ? ഒശോ, ദീപ ശരിക്കും പറഞ്ഞാണോ? അയ്യോ, ഇന്നലെ മിനിയാന്ന കൂടെ ലൈവിൽ ഉണ്ടായിരുന്നാണല്ലോ. ഇതെന്താ കേൾക്കുന്നേ? അയ്യോ, എന്തൊരു കഷ്ടായി പോയി. അയ്യോ, ഞാനും വല്ലാത്തൊരവസ്ഥയിലായി പോയല്ലോ. എന്തു പറ്റി അവിടെ ഈശ്വര? പുരുഷോത്തമൻ തിരുമേനി കിച്ചുവിനെ വിളിക്കുന്നുണ്ട്. അതേ പുരുഷോത്തമൻ ജി, വല്ലാത്തൊരു ഷോക്കായി പോയി. അയ്യോ അയ്യോ, ഇതെന്തൊരു എന്തായി പറയുന്നേ? ഞാൻ എന്തോ കഴിഞ്ഞ ദിവസം ലൈവല്ല, യൂട്യൂബ് എടുത്തപ്പോഴത്തേക്ക് ഇവരുടെ ലൈവ് ഞാൻ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് കാണുന്നുണ്ടായിരുന്നല്ലോ. അയ്യോ, അനീഷിന് എന്താ പറ്റിയത്? അനീഷിന് എന്തായിരുന്നു? അശോ. ശോഭന ബാലചന്ദ്രൻ, പ്രോഗ്രാം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇനി ഞായറാഴ്ച തൃക്കൊടിത്താനം ഒരു പ്രോഗ്രാം ഉണ്ട്. പിന്നെ മെയ് 22-നും ഉണ്ട്. ഓക്കെ, ഞാൻ ആ ഒരു വാർത്തയില് അയ്യോ, അത് ഇത് വല്ലാത്തൊരു ഷോക്കായി പോയല്ലോ. എന്ത് പറ്റിയ ദീപ? എനിക്ക് മെസ്സേജ് അയക്കണം. ഞാൻ മെസ്സേജ് അയക്കാം, ഞാൻ അല്ലെങ്കിൽ വിളിക്കാം. പുരുഷോത്തമൻ തിരുമേനി ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ദീപ ചേച്ചി കാര്യം പറ എന്താന്ന് പറയുന്നുണ്ട്. ഷോ, ദീപ കിച്ചു അവരുടെ ഹസ്ബൻഡ്, അയ്യോ എന്റെ ഈശ്വര, ആക്സിഡന്റ് ആയിരുന്നു അനീഷിന്. ശോഭന ബാലചന്ദ്രൻ ഹായ് ദീപ എന്ന് പറയുന്നുണ്ട്. ശോഭന ബാലചന്ദ്രൻ ഹായ്, ചിന്തുവിന് ഹായ് പറയുന്നുണ്ട്. ഓ ഗോഡ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഷോർട്സ് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് ഞാൻ അവരുടെ ലൈവ് ഇങ്ങനെ നടക്കുന്നത് കണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പോകാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ സമയം കിട്ടുവാണെങ്കിൽ ഇടയ്ക്ക് പോകാറുണ്ട്. ദീപസ് എനിക്കും അറിയാമല്ലോ, കോഴിക്കോടുള്ള റീനു 1-2 തവണ കയറിയിട്ടില്ലേ? ആ അതെ, കയറിയിട്ടുണ്ട്. ഞാൻ 2-3 തവണ കയറിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ കയറാറില്ലെങ്കിലും നമ്മൾ എന്താ ഷോർട്സ് ഒക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ലൈവ് നടക്കുന്നത് കാണാറുണ്ട്. ദീപ, പുള്ളിക്കാരൻ ഒരു കൽപ്പണിക്കാരനല്ലേ, കാലത്ത് ടൂ വീലറിൽ പണിക്ക് പോയതാ പിന്നിൽ വന്നു. ഓ, എന്തൊരു കഷ്ടമാണ് ഈശ്വര. ആ ചെറുപ്പക്കാരനാണ്. അതെ അതെ. സോ ദീപ, അതാ വല്ലാത്തൊരു ഷോക്കായി പോയി. ഇന്നലെ പോലും രാത്രി ഞാൻ ലൈവിൽ കയറി. ആ ഇന്നലെയാണോ? ഇന്നലെ മിനിഞ്ഞാന്ന് എപ്പോഴോ ലൈവ് ഞാൻ കണ്ടതാണ്. അയ്യോ, വല്ലാത്തൊരു ഈ പറയുന്ന പോലെ വല്ലാത്തൊരു ന്യൂസ് ആയി പോയി കേട്ടോ. ഇന്നലെ തന്നെ, ഇന്നലെ എപ്പോഴോ, ഇന്നലെ എപ്പോഴോ ആണ്, രാത്രിയാണോ പകലാണോ എന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. എപ്പോഴോ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. എന്താ പറയണ്ടേ? ഷോ.
കുറച്ചു നേരം ലൈവിൽ വരാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് അങ്ങനെയായി. പറയൂ പുരുഷോത്തമൻജി, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പൊ ആരാ ഉള്ളത് അടുത്ത്? ആരാ ഉള്ളത്? അപ്പോ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിരിക്കുമല്ലേ? ഷീജ CF Sini ചേച്ചി ഹായ് സിനി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഷീജ, ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഞാൻ അന്ന് വിളിക്കാന്നും പറഞ്ഞിട്ട് ഞാൻ അന്ന് പെട്ടെന്ന് തന്നെ ഒരു കോൾ വന്ന് ഞാൻ പോയി. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ആകെ പിന്നെ തിരക്കായി പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. പിന്നെ ഇന്നൊന്ന് പതിയെ ഒന്നൊരു ചെറിയൊരു ഫ്രീ ടൈം കിട്ടിയപ്പോഴത്തേക്കാണ് ഞാനൊന്ന് ലൈവിൽ കയറിയത്. ഷീജ അറിയോ അഭിനന്ദ് ഫാമിലി ബ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനല്? ഷീജ അറിയില്ലായിരിക്കും അല്ലേ? ഞങ്ങൾ ആ ഒരു ചാനലിന്റെ കാര്യം ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ശോഭന ബാലചന്ദ്രൻ സിനി ഏത് അനീഷാണെന്ന് ചോദിച്ചത്. എടാ, നീ അറിയുമോന്നറിയില്ല, ഒരു ചാനലുണ്ട് അഭിനന്ദു ഫാമിലി ബ്ലോഗ്സ് എന്നും പറഞ്ഞ്, അല്ലേ ദീപ? അതാണെന്ന് തോന്നുന്നു, അഭിനന്ദു ഫാമിലി ബ്ലോഗ്സ് അല്ലേ? ആ, അതില് റീനുവിന്റെ ഹസ്ബൻഡ് ഇന്നലെ അവൻ കൂടെ, അവർ രണ്ടുപേരും കൂടിയാണ്, ഹസ്ബൻഡും വൈഫും കൂടിയാണ് ലൈവ് ചെയ്യുന്നത്. അപ്പൊ ഇന്നലെയും കൂടി അവർ ലൈവ് ചെയ്തായിരുന്നു. അപ്പൊ എന്തോ ആക്സിഡന്റ് പറ്റിയെന്ന്. ഞാൻ എപ്പോഴും പോകാറില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ. നേരത്തേക്ക് അങ്ങനെ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. ദീപ പറഞ്ഞാണ് എനിക്ക് ആ ചാനലിനെ കുറിച്ച് അറിയാവുന്നത്. ഷീജ CF അറിയില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അത് ആക്സിഡന്റ് ആയി മരിച്ചു എന്ന് പറയുന്നുണ്ട് ഷീജ. അതാണ്. അതപ്പോ ലൈവ് ഇപ്പൊ എനിക്ക് ഇത് ലൈവിൽ വന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത്. രതിലാൽ വ്ലോഗ് ഹായ്, ഞാൻ രതിലാൽ എന്ന് പറയുന്നുണ്ട്. ഹായ് രതിലാൽ, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. Abu K vlogs hi Abu, hi. Justin John hi Sheeja, ഷീജയ്ക്ക് hi പറയുന്നുണ്ട് Justin John. Abu K vlogs like 6 എന്ന് പറയുന്നുണ്ട്. അബു, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഡൗട്ട് ആ ഒരു ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ദീപ അബു വിവരം അറിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല, അബു വിവരം അറിഞ്ഞോന്ന് എനിക്കറിയില്ല. ലോങ് ബാക്ക് ചേച്ചി, അതെ അതെ. ഞാൻ അതിന് മുൻപ് ഒരു കഴിഞ്ഞ ദിവസം ഒന്ന് വന്നിരുന്നു. അപ്പൊ വന്നപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തന്നെ പോണ്ടി വന്നൊരു കോള് വന്നു. നമ്മുടെ ഷീജ ജസ്റ്റിനെ ഹായ് പറയുന്നുണ്ട്. JP, നമ്മുടെ JP വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് JP, എന്തൊക്കെയുണ്ട് വിശേഷം? അബു കെ ബ്ലോഗ്സ് ദീപ ചേച്ചി നമസ്കാരം എന്ന് പറയുന്നുണ്ട്. അബു അറിഞ്ഞായിരുന്നോ? അബു കാര്യം അറിഞ്ഞായിരുന്നോ? ഇല്ല ചേച്ചി അറിഞ്ഞില്ല, എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. മെസ്സേജിൽ പറയുന്നേ നമുക്ക് വീണ്ടും ആ ഒരു അതിന്റെ ഒരു ചർച്ച വെക്കണ്ട, ഞാൻ മെസ്സേജ് ചെയ്ത് പറയാം കേട്ടോ അബു.
ശ്രീജ സഞ്ജു ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ശ്രീജക്കുട്ടി, ഹായ്. സുഖമായിട്ടിരിക്കണ്ടോ? കുഴപ്പമൊന്നുമില്ല. മോളെന്തിയേ? സഞ്ജു ഓട്ടത്തിന് പോയോ? കുറെ നാളുകൾക്ക് ശേഷം അന്ന് വന്നിട്ട് പെട്ടെന്ന് തന്നെ പോണ്ടി വന്നല്ലോ. ദീപ, നമ്മുടെ റിനുവിന്റെ ഹസ്ബൻഡ് മരിച്ചു. അബൂക്കെ വ്ളോഗ്സ് ചേച്ചി, നമ്മുടെ എല്ലാ വീഡിയോസും അവർ മ്യൂട്ടാക്കി, ഈഗോ അത് തന്നെ പ്രശ്നം. ആ അതാണ് ഞാൻ പറഞ്ഞില്ലേ, അതായത് ചില ആളുകൾക്ക് അവരുടെ വീഡിയോസിൽ നിന്ന് ഓഡിയോ എടുത്ത് ഓരോരുത്തർ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് വ്യൂസ് അതിനേക്കാളും കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഈഗോ അടിക്കും. അപ്പൊ ചില ആൾക്കാരെ, ചില മനുഷ്യരെ അറിയാലോ അബു, അതൊക്കെ തന്നെയാണ് പ്രശ്നം. ശ്രീജ സഞ്ജു ഇത് എവിടെയാണ് ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീജക്കുട്ടി, ഞാനിവിടെ വീട്ടിലുണ്ടാവാറില്ലടാ, സ്ഥിരം ഹസ്ബൻഡിന്റെ വീട്ടിലും ആയിരിക്കും ഇടയ്ക്ക്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു കണ്ടിന്യൂറ്റി വേണമല്ലോ. അപ്പൊ ഇന്നൊരു ഫ്രീ ടൈം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ വന്നതാണ്. ആ അബു, ആര് ചേച്ചി അനീഷ് ഏട്ടനൊന്ന് ചോദിക്കുന്നുണ്ട്. അതെ അബു, ഞാനും ഇപ്പോഴാ അറിഞ്ഞത്. ദീപ ചേച്ചി, ദീപയാണ് പറഞ്ഞത് ഇപ്പോ. ദീപ അതേ അബു എന്ന് പറയുന്നുണ്ട്. കിച്ചു അഭിലാഷ് ഏട്ടനെ അഭിലാഷ് ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. അറിയുന്നതാണോ അഭിലാഷ്? അറിയുന്നതാണോ? പക്ഷെ എന്തൊരു ന്യൂസ് ആയി പോയല്ലേ അബു. ഇന്നലെയും കൂടെ ഞാൻ ഇന്നലെ എപ്പോഴാണ്, ഇന്നലെ മിനിഞ്ഞാന്നാണോ എപ്പോഴും ഞാൻ അവരുടെ ലൈവ് ഇങ്ങനെ ജസ്റ്റ് കണ്ടതാണ്. ജയപ്രസാദ്, ഷീജ ചേച്ചി വന്നില്ലെന്നോ? ഷീജ വന്നിട്ടുണ്ട്, ഷീജ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടായിരുന്നു. ഷീജ ഷോപ്പിലാണോന്ന് അറിയില്ല. റിനു ചേച്ചിയുടെ ഹസ്ബൻഡിന് എന്താണ് പറ്റിയതെന്ന് ശ്രീജ സഞ്ജു ചോദിക്കുന്നുണ്ട്. അവിടെ ആക്സിഡന്റ് ആയിരുന്നു എന്നിങ്ങനെ പറയുന്നു. അബൂക്ക് വ്ളോഗ്സ് സിനി, ഞാൻ അവരുടെ ലൈവ് ഇടയ്ക്കൊക്കെ കാണുമായിരുന്നു എന്ന് നമ്മുടെ ശോഭന പറയുന്നുണ്ട്. മിനിഞ്ഞാന്നും കൂടെ ഞാൻ ആ ലൈവ് കണ്ടതാണല്ലോ ആ ചേച്ചിയുടെ ആ ലൈവ്. അവർ രണ്ടുപേരും കൂടെ ലൈവ് ചെയ്യുന്നതാണ് ഞാനും കണ്ടത്. അവര് അത് ദീപയാണ് എനിക്ക് ആ ചാനൽ പരിചയപ്പെടുത്തി തന്നത്. ദീപയാണ്. നല്ല ചാനലാണ് സിനി, ഇടയ്ക്ക് പോകുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തി തന്നതാണ്. അബു കെ ബ്ലോസ് ചിന്തു പ്രസാദ് എന്ന് വിളിക്കുന്നുണ്ട്. ചിന്നു കിച്ചു, ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. ആദ്യമായി പോകുമ്പോൾ അവിടെ ദീപ ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഫ്രണ്ട്സ് ആയത്. അവിടെ ദീപ മോഡറേറ്റർ ആണല്ലോ. അപ്പൊ അങ്ങനെ ഷീജ CF, ഞാൻ JP വന്നപ്പോഴേ ഹായ് പറഞ്ഞിരുന്നു എന്ന് പറ. ആ JPയോട് ഞാൻ ഷീജ വന്നപ്പോഴേ ഹായ് പറഞ്ഞു. ദീപ അതേ കിച്ചു എന്ന് പറയുന്നുണ്ട്.
ഞാൻ വിളിക്കാം കേട്ടോ ദീപ. ഞാനെന്നാ കുറച്ചു നേരം ഫ്രീ ടൈം കിട്ടിയപ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് കേറാലോ എന്ന് ഇങ്ങനെ വിചാരിച്ച് അങ്ങനെ കേറിയതാണ്. പുരുഷോത്തമൻജി പോയോ? വാഹനങ്ങൾക്ക് വാറണ്ടി എല്ലാം ഉണ്ട്. എന്നാൽ നമ്മൾ മനുഷ്യനെ ഇന്ന് കിടന്നാൽ നാളെ എണീക്കുമോ എന്ന് പറയാൻ പറ്റില്ല. എന്നിട്ടാണ് അഹങ്കാരം, ഈഗോ. മനുഷ്യൻ പഠിക്കില്ല ചേച്ചി ഒരിക്കലും. മുകളിലെ മെസ്സേജുകൾ വായിക്കുക അബു എന്ന് പറയുന്നുണ്ട്. അല്ല, ശരിയാണ്, വാഹനങ്ങൾക്ക് വാറണ്ടി ഉണ്ട്, ശരിയാണ്. ഇന്ന് കാണുന്ന മനുഷ്യരെ നാളെ കാണുന്നില്ല അബു, ശരിയാണ് അബു പറയുന്നത്. അബുവിന്റെ ഒരു അനുഭവമാണ് ഇപ്പോ പറഞ്ഞത് കേട്ടോ ദീപ ഇവിടെ മുകളില് അബു ഇപ്പൊ പറഞ്ഞത്. ദീപ മുകളിലെ മെസ്സേജുകൾ വായിക്കുക അബു, വായിക്കൂ അബു എന്ന് പറയുന്നുണ്ട്. നമുക്കത് ഗ്രൂപ്പിൽ പറയുക, അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയച്ച് എന്തെങ്കിലും പറയാം. ഇനി നമുക്ക് അതിനെക്കുറിച്ചൊരു ഇത് വേണ്ട. എന്തോ കേട്ടിട്ട് ആ ഒരു പെട്ടെന്ന് അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ചെയ്യുന്ന ആ ഒരു ലൈവൊക്കെ അങ്ങോട്ട് ഓർമ്മ വന്നു. ദീപ അബു ഇടയ്ക്ക് കേറാറുണ്ട്. ആ, ഇടയ്ക്ക് കേറാറുണ്ടല്ലേ. ഞാൻ ട്രാവലാണ് ചേച്ചി, അടൂർ എത്തി പെട്ടെന്ന് ലൈവ് വന്നപ്പോൾ കേറിയതാ. പക്ഷെ അതേ ശരിയാണ്, ആ ലൈവ് വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ദീപ ഇന്ന് ഇത് എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കേറൂലായിരുന്നു. അബൂക്കെ ബ്ലൗസ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അനീഷ് ഏട്ടനായിട്ട് അത്ര സൗഹൃദമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ അതെ, ഞാനും അനീഷിനോട് ഇടയ്ക്ക് അനീഷ് വന്നില്ലെന്ന് ഇങ്ങനെ റീനുവിനോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇന്നലെ വരെ ലൈവിൽ കണ്ടതാ രാത്രി പോലും. ആ ഇന്നലെ ഞാൻ പകലോ രാത്രിയോ എപ്പോഴോ ഒരു സമയത്ത് ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ട് ദീപ, എപ്പോഴാണെന്ന് ഓർക്കുന്നില്ല. ദീപ ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. അതെ, എത്ര ഉള്ളു മനുഷ്യൻ. മനുഷ്യരെന്ന് പറഞ്ഞാല് ഇത്രയേ ഉള്ളൂ. പക്ഷെ എന്തിനാണ് മനുഷ്യൻ എന്നിട്ടും ഈ അഹങ്കാരവും കുശുമ്പും കുന്നായ്മയൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. പ്രണവ് പള്ളിക്കര, ഹായ് പ്രണവേ, കുറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ചേച്ചി വരുന്നത്. ഇന്ത്യൻ സേനയ്ക്ക് 1000 അഭിവാദ്യങ്ങൾ. അതെ അതെ, ഞാനും ഇന്നലെ ഉണ്ടായിരുന്നു ചേച്ചി എന്ന് പറയുന്നുണ്ട് അബൂക്കെ ബ്ലൗസ്. രാത്രി പോലും കയറിയതായിരുന്നു. അഭിലാഷ് എന്ത് ചിരിച്ചു കളിച്ച വർത്തമാനം പറഞ്ഞ മനുഷ്യനാന്ന് ചോദിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു, കമന്റ് അയക്കാൻ പറ്റിയില്ല, കാരണം തൃശ്ശൂർ പൂരത്തിന്റെ കുറച്ച് തിരക്കിലായിരുന്നു. അവരുടെ ലൈവിൽ പോയപ്പോഴത്തേക്ക് ജസ്റ്റ് ലൈക്ക് അടിച്ചു പോന്നു, കമന്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലല്ലേ അബുവിന്. ആ ഞാനും ഒന്ന് രണ്ട് രണ്ട് മൂന്ന് തവണ കയറിയിട്ടുണ്ട് ഇടയ്ക്ക്, എന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള വലിയ പരിചയമൊന്നും ഇല്ല. എന്നാലും ദീപ പറഞ്ഞുള്ള ഒരു ദീപ പറഞ്ഞ എന്നെ റീനുവിനെ അറിയാം.
പണിയില്ലാത്ത സമയത്ത് മാത്രം പുള്ളി ഉച്ചയ്ക്ക് വരാറുള്ളൂ, രാത്രിയാണ് കൂടുതൽ ഉണ്ടാവുക. ആ പണിക്ക് പോകാത്തൊരു സമയത്താണല്ലേ പകൽ സമയത്ത് ഉണ്ടാകുക. അപ്പൊ ഞാൻ ചിലപ്പോൾ രാത്രി ആയിരിക്കാം ഞാൻ കണ്ടത്, രണ്ടുപേരെയും കൂടെ കണ്ടത് രാത്രി ആയിരിക്കാം. ശോ, വല്ലാത്തൊരു ന്യൂസ് ആയിപ്പോയി. ഞാൻ ദീപയെ വിളിക്കാം, ഇപ്പൊ തന്നെ വിളിക്കാം. എന്നാ നിർത്തട്ടെ, എന്നാ ലൈവ് നിർത്തട്ടെ ഞാൻ. കേട്ടിട്ട് എന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പൊ ശരി, നാളെ പറ്റുമെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ വരാം ലൈവിൽ കേട്ടോ. നിർത്തുവാണ്, ലൈവ് നിർത്തുവാണ് ചേച്ചി, പിന്നെ കാണാം. ഓക്കെ കിച്ചു, ഓക്കെ.